palakkad ജില്ലയിലെ kollengod ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുണ്ട്. അതിലിടം പിടിച്ച ഒരു സ്ഥലമാണ് ചിങ്ങഞ്ചിറയിലുള്ള ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. ആ ചായക്കട ഇങ്ങനെ ഇടം പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാര്യം ഉണ്ടാവില്ലേ. ഈ chingan chira എന്ന് പറഞ്ഞിട്ടുള്ള പ്രദേശം ഈ കൊല്ലങ്കോടത്തെ ഉൾഗ്രാമങ്ങളിൽ ഒരു സ്ഥലമാണ്. അപ്പോൾ 47 വർഷമായിട്ട് ഒരേപോലെ നമ്മളെ പാലക്കാടിൻ്റെ കരിമ്പനകളുടെ ഓല കൊണ്ട് മേഞ്ഞിട്ട് ആ ഒരു തനിമ മാറാതെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫേമസ് ആവാൻ കാരണം ഇതിലുള്ള ആ വ്യക്തി തന്നെയാണ് ഒന്നാമത്. അപ്പോൾ ആളെ പരിചയപ്പെടാൻ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയാണ് ഇതുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിരാവിലെ നിങ്ങൾക്ക് ചായയും കടിയും എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നാക്സുകളുണ്ടാവും കേട്ടോ.
രാവിലെ മുതൽ ആളുണ്ടാവും. നിങ്ങൾ എത്ര മണിക്കാ തുറക്കുക?
പിന്നെ ഇഡലി മാത്രമേ ഉള്ളൂ. ഇഡലിയിലൊപ്പം നിങ്ങൾക്ക് സാമ്പാർ, ചട്നി, പിന്നെ ചമ്മന്തി, പിന്നെ അവരുടേതായ സ്പെഷ്യലായിട്ട് അരിപ്പൊടി വറുത്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ചമ്മന്തി കിട്ടും.
4:45-ന് വരുമോ? അല്ലേ?
8 മണി ഞായറാഴ്ചയൊക്കെ 9 മണി വരെ ഇരിക്കും.
ആ
കടയൊന്നും ഉണ്ടായില്ല. കട 7, 7:30 കഴിഞ്ഞാൽ നിർത്തും.
ആ
ഇതൊക്കെ കഴുകി വെച്ച് പോകുമ്പോഴേക്കും നേരം. ആ ശരി.
ആ ഓക്കെ ശരി.
palakkad വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സംഭവം നമുക്ക് പറയാൻ, ഒട്ടുമിക്ക ഹോട്ടലുകളിലും അവർ ഭക്ഷണങ്ങൾ തരുന്നത് നമുക്ക് വാഴയുടെ ഇലയിലാണ്.
ആ
പിന്നെ ചില ആൾക്കാർക്ക് അറിയില്ല, അത് കഴിഞ്ഞാൽ അത് എടുത്ത് കൊണ്ടുപോയിട്ട് വേസ്റ്റിൽ ഇടണം എന്നുള്ളത്. അങ്ങനെ നമ്മളെ മുന്നേ ഒരു കൊല്ലത്തുള്ളൊരു രണ്ട് പിള്ളേർ വന്നു, അവർ മറന്നു വെച്ചതായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകില്ല എന്നുള്ളത്.
ആ മതി മതി മതി, മധുരം വേണ്ട, കുറവ്.
ആ ഒരു ഇത് നല്ലൊരു സംഭവമാണ്. നമ്മളൊരു വിധം അങ്ങനെ വാഴയിലയിൽ കഴിക്കുന്ന ടൈമിൽ അങ്ങനെ കൊണ്ടുപോയിട്ടുള്ളതല്ലേ. അപ്പോൾ ചില ആൾക്കാർക്ക് അത് അറിയാത്തവരുണ്ടാവും. അപ്പോൾ ഇവിടെ ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നല്ല രീതിയിൽ നമ്മളോട് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞിട്ട് ഒരു സൗഹാർദ്ദം ഉണ്ടാവില്ല. നമ്മൾ ഇപ്പം കണ്ട ഒരു വ്യക്തിയുടെ മാതിരിക്കല്ല അവർ കാണുക, അവരോട് മിങ്കിൾ ചെയ്തിട്ട് നടക്കുന്ന ഒരു വ്യക്തിയുടെ മാതിരിക്കാണ് അയാൾ കാണലുള്ളത്. അതുതന്നെയാണ് ഒന്നാമത് ഈ ഒരു കടയുടെ വിജയം തന്നെയെന്ന് പറയാം. 20 പൈസ ഉള്ള ടൈമിൽ ഈ ഒരു ചായക്കട തുടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 40 രൂപയായിട്ട് നമുക്ക് ആ ഭക്ഷണത്തിന് മൊത്തം വന്ന്. കറി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാലും കഴിഞ്ഞാലും അവർ വാരി വാരി വാരിയിട്ട് അതിൽ ഇടുമായിരുന്നു. നമുക്ക് വേണ്ട അവർ കണ്ടറിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. അന്ന് ഞാൻ ചോദിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ഉച്ചക്ക് 11 മണി വരെ ഉണ്ട്.
11 മണി വരെ അല്ലേ?
അത് ഉച്ചയൊന്നും ഉണ്ടായില്ല. പിന്നെ കടി ഐറ്റങ്ങളൊന്നും
ആ അല്ല, ഉച്ചക്ക് ചോറൊന്നും ഊണൊന്നുമില്ല അല്ലല്ലേ?
ചോറാക്കില്ല.
പിന്നെ പിന്നെ എത്ര വൈകുന്നേരത്തെ തുറക്കാം?
ചോറൊക്കെ നിറയെ
വേറെ സാധാ ചായ ഉണ്ടാവും അല്ലേ?
4:45-ന് വരും.
ആ ആ ആ
5 മണിക്ക് പാൽക്കാർ വരും. 5:30 ആകുമ്പോൾ ചായയാവും.
ആ
ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചായ 5:30-ക്ക്.
പിന്നെ ഒരു 8 മണി വരെയൊക്കെ ഇരിക്കും അല്ലേ?
ആ വൈകുന്നേരം 7, 7:30.
ലൈറ്റ് ഇല്ലാതിരിക്കുമ്പോഴേ ഒന്നും കൂടി ഭംഗിയുണ്ട് അറിയാം. അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് അറിയാം ഓരോ ഉള്ളിലുള്ളവർക്ക്. എന്നാ ശരി കേട്ടാ.
അങ്ങനെ chellan ചേട്ടനോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. ഇതിൻ്റെ രണ്ട് ഭാഗത്തേക്കും, വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലും ഇടത് ഭാഗത്ത് കൂടെ പോയി കഴിഞ്ഞാലും നമുക്ക് കാണാനുള്ള രണ്ട് ഡെസ്റ്റിനേഷൻ ഇവിടെ തന്നെ ഉണ്ട്. ചിങ്ങഞ്ചിറയിലുള്ള രണ്ട് സ്ഥലം കൂടി നമുക്ക് ഇനി കാണാം.